എസ് വൈ എസ് പ്ലാറ്റിനം സഫറിന് വ്യാഴാഴ്ച തുടക്കമാകും. ഇരുപത്തേഴ്, ഇരുപത്തെട്ട്, ഇരുപത്തൊമ്പത് തീയതികളിൽ തൃശ്ശൂരിൽ നടക്കുന്ന എസ് വൈ എസ് സംസ്ഥാന സമ്മേളനത്തിന്റെ പ്രചരണ ഭാഗമായാണ് പരിപാടി സംഘടിപ്പിക്കുന്നത്. ഉത്തരവാദിത്തം മനുഷ്യപ്പറ്റ് രാഷ്ട്രീയം എന്നതാണ് പ്രമേയം.
ഉത്തരവാദിത്തം മനുഷ്യപ്പറ്റിന്റെ രാഷ്ട്രീയം എന്ന വിഷയത്തിൽ ഇരുപത്തിയേഴ്, ഇരുപത്തെട്ട്, ഇരുപത്തിയൊൻപത് തീയതികളിൽ തൃശൂരിലാണ് എസ് വൈ എസ് സംസ്ഥാന സമ്മേളനം നടത്തുന്നത്. സമ്മേളനത്തിന്റെ പ്രചരണത്തിന്റെ ഭാഗമായാണ് എസ് വൈ എസ് ഇടുക്കി ജില്ലാ കമ്മിറ്റി പ്ലാറ്റിനം സഫർ സംഘടിപ്പിക്കുന്നത്. ജില്ലാ പ്രസിഡന്റ് സയ്യിദ് അഹമ്മദ് ജിഫ്രി തങ്ങളുടെ നേതൃത്വത്തിൽ വ്യാഴാഴ്ച ഏഴ് മുപ്പതിന് മലങ്കര മക്കാം സിയാറത്തോടെ പരിപാടികൾ ആരംഭിക്കും. സുന്നി ജംഇയ്യത്തുൽ മുഅല്ലിമീൻ ഇടുക്കി ജില്ലാ പ്രസിഡന്റ് മുഹമ്മദ് ലത്തീഫി ഫ്ളാഗ് ഓഫ് ചെയ്യും. കേരള മുസ്ലിം ജമാഅത്ത് ഇടുക്കി ജില്ലാ പ്രസിഡന്റ് അബ്ദുൽ ഹമീദ് ബാഖവി ഉദ്ഘാടനം ചെയ്യും. സൗഹൃദങ്ങൾ ഊഷ്മളമാകേണ്ടത് സാമൂഹ്യ ഭദ്രതയ്ക്ക് അനിവാര്യമാണെന്ന് സംഘടനാ നേതാക്കൾ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
ഇരുപത്തിയേഴ്, ഇരുപത്തിയെട്ട്, ഇരുപത്തിയൊമ്പത് തീയതികളിൽ തൃശ്ശൂരിൽ വെച്ച് ഉത്തരവാദിത്വം മനുഷ്യപ്പറ്റിൻ്റെ രാഷ്ട്രീയം എന്ന ശീർഷകത്തിൽ വെച്ച് ഒരു മഹാസമ്മേളനം നടക്കുകയാണ്. അതിൻ്റെ മുന്നോടിയായി എസ് വൈ എസ് സംസ്ഥാന general secretary doctor A P Abdul Hakeem Azhari ഉസ്താദ് അവറുകളുടെയും സംസ്ഥാന പ്രസിഡന്റ് സയ്യിദ് ത്വാഹ തങ്ങൾ അവറുകളുടെയും നേതൃത്വത്തിൽ കേരളത്തിൻ്റെ കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെയുള്ള ജില്ലകളിൽ മാനവ സന്ദേശ യാത്ര എന്ന രൂപത്തിൽ ഒരു യാത്ര ഇപ്പോൾ നടക്കുകയാണ്. നവംബർ പതിനാറാം തീയതി മുതൽ ഡിസംബർ ഒന്നാം തീയതി വരെയുള്ള ഈ കാലയളവിലുള്ള ഈ യാത്ര ഈ വരുന്ന ഇരുപത്തിയാറാം തീയതി ഇടുക്കി ജില്ലയിലേക്ക് എത്തിച്ചേരുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഇടുക്കി ജില്ലയുടെ മൂന്ന് കേന്ദ്രങ്ങൾ, തൊടുപുഴ, ഇടുക്കി, അടിമാലി എന്ന മൂന്ന് കേന്ദ്രങ്ങളിലായി സംസ്ഥാന നേതൃത്വത്തിൻ്റെ പര്യടനവും വിവിധങ്ങളായ ഗ്രാമപ്രദേശങ്ങളിൽ വിവിധ സാമൂഹിക, സാംസ്കാരിക, മത നേതാക്കളെ സമൂഹത്തിൻ്റെ എല്ലാ തലത്തിലുമുള്ള ആളുകളോട് ഒന്നിച്ചിരുന്ന് ടേബിൾ ടോക്ക്, കൂട്ട നടത്തം അടക്കമുള്ള വിവിധ വിപുല പരിപാടികൾ ആസൂത്രണം ചെയ്യുന്ന മഹത്തായൊരു പരിപാടിയാണ് നടത്തുവാൻ ഉദ്ദേശിച്ചിട്ടുള്ളത്.
വാർത്താ സമ്മേളനത്തിൽ ഇടുക്കി ജില്ലാ president Sayyid Ahmed Jifri Thangal, A S Zakir Udumbannoor, Ajmal Saqafi, Muhammad Rashid എന്നിവർ പങ്കെടുത്തു.